Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, തപസ്സു കാലഘട്ടം സ്വഭാവ വിശുദ്ധീകരണത്തിൻ്റെ നാളുകളാണല്ലോ. നമ്മൾ ഏറ്റെടുക്കുന്ന പ്രായശ്ചിത്ത പ്രവർത്തികൾ, നോമ്പ്, ഉപവാസം എല്ലാം നമ്മുടെ സ്വഭാവ വിശുദ്ധീകരണത്തിലേക്കാണ് നയിക്കുന്നത്. ഈ സ്വഭാവ വിശുദ്ധീകരണത്തിൻ്റെ നാളുകളിൽ സ്വയം ചോദിക്കാൻ പറ്റിയ ഒരു മർമ്മപ്രധാനമായൊരു ചോദ്യമാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. അത് പഴയ നിയമത്തിലെ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. തോബിത്തിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായിക്കാൻ ഒരു തീരുമാനമെടുക്കുക. വെറും 14 അധ്യായങ്ങളുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു പുസ്തകം. പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ തീവ്രതയെക്കുറിച്ചൊക്കെ പരാമർശിച്ചിട്ടുള്ള ഒരു പുസ്തകം. ഈ പുസ്തകത്തിലെ 5-ാം അധ്യായം 19-ാം തിരുവചനം, Book of Tobit chapter 5 verse 19. ആ വചനത്തിൽ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. നമുക്ക് ആ ചോദ്യം വായിക്കാം. 5-ാം അധ്യായം 19-ാം തിരുവചനം, കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? ഇതൊരു ചോദ്യമാണ്. ഞാൻ എന്നോട് തന്നെയും നിങ്ങൾ ഓരോരുത്തരും ദിവസവും ചോദിക്കേണ്ട ചോദ്യം. മറ്റുള്ളവരോടല്ല ചോദിക്കേണ്ടത്, മറിച്ച് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. ദൈവം തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് നിനക്ക് തൃപ്തിപ്പെട്ട് കൂടെ? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ തപസ്സു കാലഘട്ടത്തിൽ സ്വഭാവ വിശുദ്ധീകരണത്തിന് വേണ്ടി ആത്മീയമായി വ്യത്യസ്തമായ അഭ്യാസമുറകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് കുമ്പസാരം. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചിലരെങ്കിലും പള്ളിയിൽ പോകാതെ കുമ്പസാരിക്കാതെയൊക്കെ മാറിയിരിക്കുന്നുണ്ടാവും. അച്ഛാ, മഹാമാരിയുടെ കാലഘട്ടത്തിൽ പള്ളിയൊക്കെ അടച്ചിട്ടിരിക്കുകയല്ലേ എന്ന് ചിന്തിച്ച് മാറിയിരിക്കുന്നവരുണ്ടാവും. എന്നാൽ നിങ്ങളൊക്കെ നിങ്ങളുടെ ഇടവക പള്ളിയിൽ അവിടെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും കൂദാശകളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഒട്ടുമുക്കാലും ദേവാലയങ്ങളൊക്കെ തുറന്ന് കൂദാശകളൊക്കെ അനുഷ്ഠിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ഈ നോമ്പ് കാലഘട്ടത്തിൽ കുമ്പസാരിക്കുക എന്നുള്ളത് ഓരോ ക്രൈസ്തവനും ഏറ്റെടുക്കേണ്ട വലിയ ഒരു ദൗത്യമാണല്ലോ. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വെറുതെ ഒരു ചടങ്ങായി നടത്തേണ്ട ഒന്നല്ല കുമ്പസാരം, മറിച്ച് പാപത്തിൻ്റെ മൂലകാരണങ്ങൾ കണ്ടെത്തി അതിനെ നിഹനിക്കാനും കൂടെയുള്ള ഒരു കാലഘട്ടമാണ് ഈ തപസ് കാലഘട്ടം.
പാപങ്ങൾ വെറുതെ ഏറ്റുപറയുകയല്ല, മറിച്ച് ഓരോ പാപത്തിൻ്റെയും പിന്നിൽ ചില മൂല കാരണങ്ങൾ ഉണ്ടാകും. അപ്പൊ ചിലർ ചിന്തിക്കുന്നുണ്ടാവും, അതെന്താ അങ്ങനെ ഞങ്ങളൊക്കെ കുമ്പസാരിക്കാറുള്ളത് ഞങ്ങളുടെയൊക്കെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണല്ലോ, അതിനപ്പുറം എന്താണുള്ളത്? പ്രിയപ്പെട്ടവരെ, ഒരു പാപം ചെയ്യുമ്പോൾ ആ പാപത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ചില കാരണങ്ങൾ, അതിൻ്റെ പിന്നിൽ ചില മൂല കാരണങ്ങളുണ്ട് എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നു. പാപത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ചർച്ച ചെയ്യുന്നത് എവിടെയാണ്? ഉൽപ്പത്തി പുസ്തകം, ആദവും ഹവ്വായും. പരമ്പരാഗതമായിട്ട് നമ്മളൊക്കെ വായിച്ചു പഠിച്ചിട്ടുള്ള വചനഭാഗം. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് ധ്യാനിക്കുക. എന്തുകൊണ്ടായിരിക്കാം ആദവും ഹവ്വായും തിന്നരുതെന്ന് പറഞ്ഞ പഴം തിന്നത്? എന്തുകൊണ്ടായിരിക്കാം? അവർ പട്ടിണി കിടന്നിട്ടാണോ? അവർക്ക് തിന്നാൻ ഒന്നുമില്ലാഞ്ഞിട്ടാണോ അവർ തിന്നരുതെന്ന് പറഞ്ഞ ആ പഴം തിന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചു വരുമ്പോൾ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നൊരു വചനം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 9-ാം തിരുവചനമാണ്. വചനം ഇങ്ങനെ പറയുന്നു: കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. എല്ലാത്തരം വൃക്ഷങ്ങളും ഫലങ്ങളും എന്ന് പറഞ്ഞാൽ ഒരായുസിൽ തിന്നാൽ തീരാത്ത വണ്ണം പഴവർഗ്ഗങ്ങൾ, ജീവിത സൗകര്യങ്ങൾ അവർക്കുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ആദോ ഹൗവായും തിന്നരുതെന്ന് പറഞ്ഞ ആ പഴം തന്നെ ഭക്ഷിച്ചു? ഈ ചോദ്യം നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമുക്കറിയാം, ആദത്തിൻ്റെ ഹൗവായുടെയും ചരിത്രം എഴുതിയിരിക്കുന്നത് തീർച്ചയായിട്ടും ആദോ ഹൗവായുമല്ല, മറിച്ച് പാപത്തെക്കുറിച്ചുള്ള ഗഹനമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി പിന്നീട് വരുന്ന തലമുറകൾക്ക് തിരിച്ചറിയണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ എഴുതപ്പെട്ട ഒരു പുസ്തകമാണല്ലോ ഉൽപ്പത്തി പുസ്തകം. അപ്പോൾ പാപത്തിൻ്റെ മൂലകാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു വരുമ്പോൾ ദാ കൃത്യം വ്യക്തമായ ചില ദർശനങ്ങൾ തിരുവചനത്തിൽ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നുണ്ട്. പട്ടിണിയായതുകൊണ്ടല്ല, തിന്നാൻ ഒന്നുമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ആദത്തിൻ്റെയും ഹൗവായുടെയും ഉള്ളിൽ സാത്താൻ ഒരു പ്രലോഭനത്തിൻ്റെ സാധ്യത അങ്ങ് വെച്ചു. എന്തായിരുന്നു പ്രലോഭനം? ദാ ഇത് തിന്നാൽ നിങ്ങൾ ആരെ പോലെയാകും? ദൈവത്തെ പോലെയാകും. ആ പ്രലോഭനത്തിൻ്റെ സാധ്യതയിൽ ആദവ് ഹൗവായും കുടുങ്ങിപ്പോയി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ പോരാ, ഇതിനപ്പുറം മറ്റെന്തോ ആകാനുള്ള ആഗ്രഹം. ഇപ്പോൾ ആയിരിക്കുന്നതിൽ സംതൃപ്തിയില്ല, മറിച്ച് ഇതിനപ്പുറം എനിക്കെന്തോ ആകാനുള്ള വലിയൊരാഗ്രഹം. പ്രിയപ്പെട്ടവരെ, ഇതിനെയല്ലേ നമ്മൾ അതിമോഹം എന്ന് വിളിക്കുന്നത്?
അതിമോഹം, ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തരല്ല, എനിക്കിനി മറ്റെന്തെങ്കിലും ആയിത്തീരാനുള്ള അതിമോഹം. സർപ്പം ആദത്തിൻ്റെ ഹൗവായുടെ ഉള്ളിൽ നിക്ഷേപിച്ചത് ഈ അതിമോഹമാണ്. പരമ്പരാഗതമായി ആദോ ഹൗവായും തിന്നരുതെന്നു പറഞ്ഞ പഴം കഴിച്ചു എന്ന് കരുതി മാറ്റിവെക്കാനല്ല, മറിച്ച് അതിൻ്റെ പിന്നിലുള്ള മൂലകാരണം കണ്ടെത്തുമ്പോൾ കൃത്യം വ്യക്തമാണ്, അവരായിരുന്ന അവസ്ഥയിൽ സംതൃപ്തരല്ലായിരുന്നു. അവരുടെ ഉള്ളിൽ അതിമോഹം, അതിമോഹം. വായിച്ചു ധ്യാനിക്കാൻ പറ്റിയ വചനഭാഗം പങ്കുവയ്ക്കുന്നത് യാക്കോബ് സ്ലീഹായാണ്. ബുക്ക് ഓഫ് ജെയിംസ്, യാക്കോബ് സ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 15-ാം തിരുവചനം. Book of James chapter 1 verse 15. വചനം ഇങ്ങനെ പറയുന്നു: ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. ദാ നോക്കിക്കേ, കൃത്യം വ്യക്തമായി യാക്കോബ് സ്ലീഹ ഒരു മരണത്തിലേക്കുള്ള വഴിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ദുർമോഹം ഗർഭം ധരിച്ച് കഴിയുമ്പോൾ അത് പാപത്തെ പ്രസവിക്കുന്നു. ഒരു പാപം സംഭവിക്കുന്നതിന് പിന്നിൽ ദുർമോഹമുണ്ട്. അതാണ് അതിൻ്റെ മൂലകാരണം, ദുർമോഹം. ഈ ദുർമോഹത്തെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ ഈ തപസ്സു കാലഘട്ടത്തിൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട മർമ്മപ്രധാനമായ ചോദ്യം, ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ സംതൃപ്തനാണോ, അതോ എൻ്റെ ഉള്ളിൽ ദുർമോഹമുണ്ടോ? ഏതോ ഒരു സിനിമയിലെ കഥാപാത്രമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലേ, അതിമോഹമാണ് മോനെ അതിമോഹം. അതെ, എല്ലാ തിന്മകളുടെയും പിന്നിലുള്ള മൂലകാരണത്തെക്കുറിച്ച് അന്വേഷിച്ചു വരുമ്പോൾ അതിമോഹം. വ്യക്തികളുടെ ജീവിതത്തിൽ ഈ അതിമോഹം എന്ത് സംഭവിക്കും? വൻ തകർച്ചകൾക്ക് കാരണമായി തീരും. വായിച്ച് ധ്യാനിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ. ഈ ധൂർത്തപുത്രൻ ആ വീട് വിട്ടിറങ്ങിപ്പോയത് പട്ടിണി കൊണ്ടാണോ? ജോലിയില്ലാഞ്ഞിട്ടാണോ? ആ വീട്ടിലുള്ള എന്തുകൊണ്ടാണ്? അവൻ്റെ സമൃദ്ധിയുടെ നടുവിൽ നിന്നുകൊണ്ടാണ്, അവൻ്റെ അപ്പൻ്റെ സമ്പാദ്യത്തിൻ്റെ നിറവിൽ നിൽക്കുമ്പോഴാണ് അവൻ ആ വീട് വിട്ടിറങ്ങിപ്പോയത്. അവൻ്റെ ഉള്ളിൽ സംതൃപ്തിയില്ലായിരുന്നു. അവനായിരിക്കുന്ന അവസ്ഥയിൽ അവന് തൃപ്തി കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നെ കേൾക്കുന്നവരെ, സ്വഭാവ വിശുദ്ധീകരണത്തിൻ്റെ ഈ നാളുകളിൽ ഒരു കാര്യം തിരിച്ചറിയണം. നമുക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ തൃപ്തിയില്ലെങ്കിൽ നമ്മൾ വലിയ പാപബന്ധനങ്ങളിലേക്ക് വഴിമാറും. നമ്മൾ പ്രശ്നക്കാരായി മാറും.
മിക്കവാറും എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം പരിശോധിക്കുമ്പോൾ ദാ ഈ പറഞ്ഞ കാര്യം അതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. സ്വയം സംതൃപ്തി ലഭിച്ചില്ലെങ്കിൽ അത് ജീവിതത്തിൽ എല്ലായിടങ്ങളിലും പോകുന്നിടങ്ങളിൽ കണ്ടുമുട്ടുന്നിടങ്ങളിലൊക്കെ അത് വലിയ പ്രശ്നങ്ങളായി മാറും. സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ കാണാൻ സാധിക്കുക വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. കുടുംബനാഥൻ വ്യക്തിപരമായി എന്നെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ വല്ലാതെ സ്ട്രഗിളിലാണ്. ഞാൻ ചോദിച്ചു എന്തു പറ്റി? അപ്പം അദ്ദേഹം ചില കാരണങ്ങളൊക്കെ പറഞ്ഞു. നല്ല ജോലിയുണ്ട്, അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്, ഈ ഡൽഹിയുടെ അന്തരീക്ഷത്തിൽ വളരെ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു കുടുംബം. എന്നാൽ കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, അച്ഛാ പുറമേ നോക്കുമ്പോൾ എല്ലാം കൊള്ളാം, പക്ഷേ എനിക്ക് ഉറക്കയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്തു പറ്റി? കാരണം ഭാര്യയും ഭർത്താവ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല. മക്കള് 3 കുട്ടികളുണ്ട്, എന്തെങ്കിലും പ്രശ്നം? ഒന്നുമല്ല. പിന്നെ എന്തേ സഹോദരൻ ഉറക്കമില്ലാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ എൻ്റെ ആഗ്രഹം വിദേശത്ത് പോകണം, കുറേ പണമുണ്ടാക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഏത് രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നു? അച്ഛാ ഓസ്ട്രേലിയ പോകാൻ ആഗ്രഹിച്ചു, ചില തടസ്സങ്ങൾ വന്നു, ഞാൻ ദാ കാനഡയ്ക്ക് ശ്രമിക്കുന്നു, പിന്നെ കുറേ പണം നഷ്ടപ്പെട്ടു, അങ്ങനെ പല രാജ്യങ്ങളിലും പോകാനുള്ള ആഗ്രഹവും കൊണ്ട് നടക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒരു കാര്യത്തിലും തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കുന്നുമില്ല. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, സഹോദര, ഇപ്പോൾ ഒരു നല്ല ജോലിയുണ്ട്, അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്, കുടുംബത്തിൽ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ എല്ലാം ദൈവം തന്നിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ട് സഹോദരൻ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകണം? അപ്പം അദ്ദേഹം പറഞ്ഞു, അച്ഛാ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും പുറത്തുപോയി, അവരെക്കുറിച്ച് ഓർക്കുന്തോറും എൻ്റെ ഉള്ളിൽ ഭാരമാണ്, അവരെ പോലെ ആകാനാണ് എൻ്റെ ഉള്ളിൽ ആരോ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പോയതുപോലെ വിദേശത്ത് പോകണം, അവർ പോയതുപോലെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന അനേകർക്കുള്ള വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 19-ാം തിരുവചനം. ചോദ്യം ഏതാണ്? കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? വിദേശത്ത് പോകുന്നത് മോശമാണോ? അല്ല. ജോലി തേടി ജീവിതത്തിൽ പല സ്ഥലങ്ങൾ പോകുന്ന തെറ്റാണോ? അല്ല. പക്ഷേ നിനക്കിപ്പോൾ ജീവിക്കാൻ ദൈവം ജീവിത സൗകര്യങ്ങൾ തന്നിട്ടുണ്ടോ?
ആ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ സംതൃപ്തിയോടുകൂടെ നീ തിരിച്ചറിയണ്ടേ? ദൈവം ചോദിക്കുന്ന ചോദ്യം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിനക്ക് ജീവിത സൗകര്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിനക്ക് തൃപ്തിപ്പെട്ടുകൂടെ? പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 29-ാം അധ്യായം അതിൻ്റെ 23-ാം തിരുവചനം, Book of Sirach chapter 29 verse 23 വചനം പറയുന്നു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ജീവിതത്തിലെ ആനന്ദത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. ആത്മീയ ജീവിത വഴികളിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും സംതൃപ്തി വേണോ? നിനക്കുള്ള ജീവിത സൗകര്യങ്ങളെ നോക്കിക്കൊണ്ട് സംതൃപ്തിയോടുകൂടെ കാണാൻ പഠിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിച്ച സർപ്പം അതൊരു മരത്തിലൂടെയാണ് എഴയുന്നതെങ്കിൽ ദാ ഇപ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ആ സർപ്പം അതിമോഹത്തിൻ്റെ മേഖല നൽകിക്കൊണ്ട് നമ്മുടെ മനസ്സിലൂടെയാണ് എഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രവർത്തികൾക്കുള്ളിലും ഈ അതിമോഹം നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാൻ നമുക്ക് പഠിക്കാം, നമുക്ക് പഠിക്കാം. പലപ്പോഴും നമ്മുടെയൊക്കെ ഈ സന്തോഷത്തിൻ്റെ മാനദണ്ഡം അടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവരെ നോക്കിയിട്ടാണ്. അങ്ങനെയല്ലേ? മറ്റുള്ളവർക്ക് എന്തുണ്ട്, എൻ്റെ കൂടെ പഠിച്ചവർക്ക് എന്തുണ്ട്, എൻ്റെ വീടിന് ചുറ്റുവട്ടത്തുള്ള മറ്റു കുടുംബങ്ങൾക്ക് എങ്ങനെയുണ്ട്, അതിനെ നോക്കിക്കൊണ്ടാണ് പലരുടെയും സംതൃപ്തി അടങ്ങിയിരിക്കുന്നത്. സാധാരണഗതിയിൽ മലയാളിയെക്കുറിച്ച് പറയുന്നൊരു കാര്യവും അങ്ങനെ തന്നെയില്ലേ? പണ്ട് കേട്ടിട്ടുള്ള ഒരു കാര്യം, വീട്ടിൽ ഇലക്ട്രിസിറ്റി കറണ്ട് പോയി, അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കും, ഇപ്പുറത്തെ വീട്ടിലോട്ട് നോക്കും. കേട്ടിട്ടുള്ള കാര്യമാണ്. ഇത് സൂചിപ്പിക്കുന്ന നമ്മുടെ ഒരു സ്വഭാവ ശൈലിയാണ്. അവിടെയുണ്ടോ ഇവിടെയുണ്ടോ, അവിടെയില്ല ഇവിടെയില്ല എങ്കിൽ നമ്മൾ സന്തോഷം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ആനന്ദത്തിൻ്റെ അടിസ്ഥാനം അടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത്. മറിച്ച് ദാ തിരുവചനം പഠിപ്പിക്കുന്നു, നമുക്കുള്ളതിൽ തൃപ്തി അടയണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു പക്ഷേ ഇസ്രായേൽ ജനതയെക്കുറിച്ച് വായിച്ചു പോകുമ്പോൾ എന്താണ് അവരുടെ മാരകമായ തെറ്റ് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ കൊലപാതകമല്ല, വ്യഭിചാരമല്ല, മറിച്ച് മാരകമായ തെറ്റ് എന്ന് വിശുദ്ധ ഗ്രന്ഥം എടുത്തെടുത്ത് കാണിക്കുന്നത് അവരുടെ തൃപ്തിയില്ലാത്ത സ്വഭാവമാണ്. ഒരിക്കലും സംതൃപ്തിയില്ല. ഇസ്രായേൽക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലും തൃപ്തിയില്ല. എവിടെ കിടന്നവരാ? ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്നിരുന്ന ഇസ്രായേൽക്കാർ. അവരെയും കൊണ്ട് ദൈവം കൊണ്ടു നടക്കുന്ന വഴികൾ അത്ഭുതകരമായ വഴികളല്ലേ? അത്ഭുതകരമായ വഴികൾ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു പരിചയമുള്ള ചെങ്കടൽ.
ചെങ്കടൽ കടക്കുന്ന ജനം ഇത്രയും വലിയൊരു അത്ഭുതം കണ്ടവരാണ്. എന്നിട്ടും ആ കടൽ കടന്ന് അക്കരെ എത്തിയ ഉടനെ അവരാദ്യം ചെയ്ത പ്രവൃത്തി എന്താ? അവർ പിറുപിറുക്കാൻ തുടങ്ങി. അവർക്ക് സംതൃപ്തിയില്ല. സംശയമുണ്ടെങ്കിൽ വായിച്ചു ധ്യാനിക്കാം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനം. 14-ാം അധ്യായത്തിലാണ് ചെങ്കടൽ കടന്നത്. തൊട്ടടുത്ത അധ്യായം 15-ാം അധ്യായം 24-ാം വചനം പറയുന്നു, ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്ത് കുടിക്കും? അവരുടെ ചോദ്യം ഇതാണ്, ഞങ്ങൾ എന്ത് കുടിക്കും, ഞങ്ങൾ എന്ത് കഴിക്കും? ഇത്രയും വലിയ അത്ഭുതം നടത്തി അനുഭവിച്ച ജനം, അവരുടെ പ്രശ്നം എന്താണ്? ദൈവം എവിടെ? ദൈവം എവിടെ? അവർ അസ്വസ്ഥരാണ്. കൺവെട്ടത്തുള്ള അനുഗ്രഹത്തെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും സാധിക്കാതെ വരുന്ന ദുരന്തം. ഇത് ഇസ്രായേൽ ജനത്തിൻ്റെ വലിയ ഒരു ഭാരമാണ്. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 2-ാം തിരുവചനം. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനുമെതിരായി പിറുപിറുത്തു. ജനം മുഴുവൻ അവർ പിറുപിറുക്കുകയാണ്. വീണ്ടും 16-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം. പ്രഭാതമാകുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം ദർശിക്കും, കാരണം തനിക്കെതിരായ നിങ്ങളുടെ പിറുപിറുപ്പുകൾ കർത്താവ് കേട്ടിരിക്കുന്നു. ഞങ്ങൾക്കെതിരായി നിങ്ങൾ ആവലാതിപ്പെടാൻ ഞങ്ങൾ ആരാണ്? മോശ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വൈകുന്നേരം മാംസവും രാവിലെ വേണ്ടുവോളം അപ്പവും കർത്താവ് തരും. എന്തെന്നാൽ അവിടുത്തേക്കെതിരായുള്ള നിങ്ങളുടെ ആവലാതികൾ അവിടുന്ന് കേട്ടിരിക്കുന്നു. ഞങ്ങൾ ആരാണ്? നിങ്ങളുടെ ആവലാതികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല, കർത്താവിനെതിരായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം സംരക്ഷണം കൊടുത്ത് നടത്തുന്നതിനിടയിലും ഇസ്രായേൽക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ സംതൃപ്തരല്ലായിരുന്നു. കാലം മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു. ദാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാത്മശോധനയ്ക്കുള്ള സമയമാണ്. നീ നിന്റെ ജീവിതത്തിൽ സംതൃപ്തിയുള്ള വ്യക്തിയാണോ? ഇതൊരു ചോദ്യമാണ്. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. ഞാൻ എന്ന് പറയുന്നൊരു വൈദികൻ, എൻ്റെ വൈദിക ജീവിതത്തിൽ ഞാൻ സംതൃപ്തിയുണ്ടോ? എന്നെ കേൾക്കുന്നവരെ, നീ ഒരു പക്ഷേ ഒരു കുടുംബനാഥനായിരിക്കാം, കുടുംബനാഥയായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ നിന്റെ ജീവിതാവസ്ഥ, നിനക്ക് ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തിയുണ്ടോ? സംതൃപ്തി ഇല്ലെങ്കിൽ കലഹം സൃഷ്ടിക്കുന്നവരായി മാറും. അത് അച്ഛന്മാരാണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആരാണ് കലഹം സൃഷ്ടിക്കുന്നത്? സ്വയം ജീവിതത്തിൽ സംതൃപ്തിയില്ലാത്തവർ. കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലിങ്ങിന്, കുടുംബ കൗൺസിലിങ്ങിന് വേണ്ടി സംസാരിക്കുകയാണ്.
ഭാര്യയും ഭർത്താവും. അപ്പോൾ ഈ ഭാര്യ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താണെന്നറിയോ? അച്ഛാ, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കല്യാണം കഴിച്ച് പുതിയ വീട്ടിലോട്ട് വന്ന് അധിക നാളായിട്ടില്ല. ഈ പെണ്ണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ഇവൾ ജനിച്ചു വളർന്ന വീട്ടിലെ കാര്യം കല്യാണം കഴിച്ചു വന്നിരിക്കുന്ന ഈ ഭർത്താവിൻ്റെ വീട്ടിൽ എപ്പോഴും ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ പുതിയ ജീവിത അന്തരീക്ഷത്തെ സ്വീകരിക്കാൻ തക്കവണ്ണം അവളുടെ മനസ്സ് ഒരുക്കപ്പെട്ടിട്ടില്ല, സംതൃപ്തിയില്ല. അതുകൊണ്ട് എപ്പോഴും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മറ്റൊരു ഭർത്താവിനെ ഞാൻ ഓർക്കുന്നുണ്ട്. ഭാര്യയുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്നോട് പറയുന്ന കാര്യം, അച്ഛാ, ഞാൻ ഇങ്ങനത്തെ ഒരു ഭാര്യയല്ല പ്രതീക്ഷിച്ചത്, എനിക്കിങ്ങനത്തെ സ്വഭാവത്തെയല്ല പ്രതീക്ഷിച്ചത്. ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് നാളുകൾ കുറേ കഴിഞ്ഞിരിക്കുന്നു, ഒരു കുഞ്ഞുണ്ട് അവരുടെ ജീവിതത്തിൽ. ഇപ്പോഴും പറയുന്നത് ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്, ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്. എന്നും ജീവിതത്തിൽ വിപ്ലവമുണ്ടാക്കുന്നവരായി മാറും. ആരാണ്? സ്വയം ജീവിതത്തിൽ അംഗീകരിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് സ്വയം അംഗീകരിക്കുക എന്നുള്ളത്, നമ്മുടെ ജീവിതത്തിലായിരിക്കുന്ന അവസ്ഥയെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, സ്വയം അംഗീകരിക്കുന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മനോഭാവം ഇല്ലെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളെയും ചോദ്യം ചെയ്തും അസ്വസ്ഥപ്പെടുത്തിയും അത് വിപ്ലവകരമായ ഒരു അനുഭവത്തിലേക്ക് മാറും. ഈ അവസരത്തിൽ ദൈവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തോബിത്തിന്റെ പുസ്തകം ആവർത്തിച്ച് ആവർത്തിച്ച് എന്നോടും നിന്നോടും ചോദിക്കുന്ന ചോദ്യം, കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് നിനക്കൊന്ന് തൃപ്തിപ്പെട്ടുകൂടെ? തൃപ്തിപ്പെട്ടുകൂടെ? ദൈവം ജീവിത സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. ഒരു പക്ഷേ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ കേമമായ ജീവിത സൗകര്യങ്ങളായിരിക്കണമെന്നില്ല. പക്ഷേ ജീവിച്ചു പോകാൻ പറ്റിയ സാഹചര്യങ്ങളൊക്കെ നമുക്കൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ ദുരിത കാലഘട്ടത്തിൽ നമ്മളത് പഠിച്ചില്ലേ? നമ്മളത് പഠിച്ചല്ലോ. ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ വീടിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഉള്ള 10 രൂപ വെച്ച് എങ്ങനെ ജീവിക്കാമെന്ന് നമ്മൾ പഠിച്ചു. വീടിന് ചുറ്റുവട്ടത്തുള്ള അന്തരീക്ഷത്തിൽ നിന്ന് പച്ചക്കറിയൊക്കെ എടുത്ത്, അല്ലേ, നമുക്കുള്ള സൗകര്യങ്ങൾ കൊണ്ട് എങ്ങനെ ജീവിക്കാമെന്ന് പലതും നമ്മൾ പഠിച്ചു. അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കാലഘട്ടത്തിലും ഇത് ഒരു ആത്മീയ വളർച്ചയ്ക്കുതകുന്ന ഒരു മനോഭാവമായിട്ട് കൃപയായി സ്വീകരിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ അതിമോഹത്തെ കൊണ്ട് നടക്കാതിരിക്കുക. അതിമോഹം എന്തു ചെയ്യും? അതിമോഹം അത് ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും. അതാണ് വചനം പറഞ്ഞത്. പിന്നീട് എന്ത് സംഭവിക്കും? ആ പാപം മരണത്തിലേക്ക് നയിക്കും.
നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ ഇന്ന് നമ്മൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പക്ഷേ കാരണം ഇതാണെങ്കിൽ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വയം വിശുദ്ധീകരിക്കാൻ, ആ മൂല കാരണങ്ങൾ കണ്ടെത്തി തിരുത്തി നല്ലൊരു കുമ്പസാരം നടത്തി തമ്പുരാൻ്റെ പക്കലേക്ക് മടങ്ങി വരാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മളെന്നും കലാപകാരികളായി മാറും. നമുക്ക് ലഭിക്കുന്ന ഓരോ ജീവിത സൗകര്യങ്ങളും ഈ കലാപം സൃഷ്ടിക്കുന്ന ജീവിതാവസ്ഥ ചുറ്റുവട്ടത്തും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഒരു പക്ഷേ നമ്മളൊക്കെ ചുറ്റുവട്ടത്തും കാണുന്ന അനേക വ്യക്തികളുടെ ജീവിതത്തിലും അങ്ങനെയല്ലേ? ഉദാഹരണത്തിന് വൈദികരെ കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഒരു വൈദികൻ, ആ വൈദികന് ലഭിക്കുന്ന ഒരു സ്ഥാനം ഒരു പക്ഷേ ഒരു ഇടവകയാകാം, ഒരു ധ്യാന മന്ദിരമാവാം, ഏതെങ്കിലും ഒരു ഓഫീസാവാം. സംതൃപ്തി ഇല്ലെങ്കിൽ എന്തു ചെയ്യും? ലഭിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവൻ അസ്വസ്ഥമായിരിക്കും. ആ വ്യക്തി മാത്രമല്ല അസ്വസ്ഥത, മറിച്ച് ആ വ്യക്തി എവിടെയെല്ലാം പോകുന്നോ അവിടെയെല്ലാം അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇത് വൈദികരെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് കുടുംബജീവിതത്തിലും ഏതെല്ലാം ജീവിത വഴികളിൽ നമ്മൾ ജീവിക്കുന്നോ അവിടെയെല്ലാം നമ്മളിത് സൃഷ്ടിക്കും. എന്ന് പറഞ്ഞാൽ സംതൃപ്തി നിറഞ്ഞൊരു മനസ്സ് സ്വീകരിക്കുക, അതുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം, സ്വപ്നത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട് അല്ലേ? സ്വപ്നത്തിലുള്ളതിനെക്കുറിച്ച് പലപ്പോഴും നിന്റെ റിയാലിറ്റിയിലുള്ളതിനെ നീ അംഗീകരിക്കുക. ഒരു ഭാര്യയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ ഭാര്യയോട് ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരി, സഹോദരിക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഈ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്താ ഈ പറയുന്നത്, രണ്ട് ഭർത്താക്കന്മാരോ? എനിക്കങ്ങനെയില്ല. ഞാൻ പറഞ്ഞു ഉണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, സഹോദരി ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, എൻ്റെ സ്വപ്നത്തിലുള്ള വ്യക്തി, എൻ്റെ സ്വപ്നത്തിലുള്ള ഭർത്താവ്, ഞാൻ ആഗ്രഹിക്കുന്ന ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ അച്ഛാ ദേ റിയാലിറ്റിയിൽ ഇങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, സ്വപ്നത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരാളുണ്ട്, ഇതാ റിയാലിറ്റിയിൽ മറ്റൊരു വ്യക്തിയുണ്ട്. എന്തു ചെയ്യണം? ഈ സ്വപ്നത്തിലുള്ള, ഈ സങ്കല്പത്തിലുള്ള ജീവിത പങ്കാളിയെ ഡൈവോഴ്സ് ചെയ്തിട്ട് നീ റിയാലിറ്റിയിലുള്ളതിനെ കല്യാണം കഴിക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാ ദിവസവും ഇതൊരു സ്ട്രഗിളാണ്, സങ്കല്പത്തിലുള്ളതും യാഥാർത്ഥ്യത്തിലുള്ളതും തമ്മിലുള്ള യുദ്ധം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ സങ്കല്പത്തിലുള്ള അല്ലെങ്കിൽ സ്വപ്നത്തിലുള്ള കുറേ കാര്യങ്ങളിൽ മാത്രം ഭ്രമിച്ച് ജീവിതം നശിപ്പിക്കാതെ നമുക്കെന്തുണ്ട്, ദൈവം തന്നിരിക്കുന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് നമുക്ക് തൃപ്തി അടയാം. അവിടെയാണ് ശാന്തമായി വിശ്രമിക്കാനുള്ള കൃപ. ഇല്ലെങ്കിൽ രാത്രി കിടന്ന ഉറക്കം കിട്ടില്ല, നമ്മൾ കലാപം സൃഷ്ടിക്കുന്ന വ്യക്തികളായി മാറും. അതുകൊണ്ട് ഈ തപസ് കാലഘട്ടത്തിൽ സ്വയം ചോദിച്ച് വിശുദ്ധീകരിക്കാനുള്ള ചോദ്യം തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 19-ാം തിരുവചനം. ചോദ്യം എന്താണ്? കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? പ്രിയപ്പെട്ടവരെ, സ്വയം തൃപ്തി അടയുന്ന ഒരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. ദൈവസമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.